ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളിപ്പോൾ മടക്കര പള്ളിയിലുള്ള മടക്കര പള്ളിയിൽ നമ്മൾ കുറേ ചെടിയെല്ലാം വെച്ച് കൊടുത്തിന്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിന്. അപ്പം ആ ചെടിയിലൊന്ന് കട്ട് ചെയ്യാനും ഒരു ആറ് മാസം മുന്നേ നമ്മളൊരു വിയറ്റ്നാം സൂപ്പർ എയറിൽ ചക്ക വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര വർഷം മുന്നേ വിയറ്റ്നാം സൂപ്പർ എയറിൻ്റെ അതും ഒരു ചക്കയും വെച്ചു. അത് ഒരുപാട് കായ്ച്ച് ഒരുപാട് ഇവർ ഇവിടുന്ന് പള്ളിയിൽ നിന്ന് പല ആൾക്കാർക്കും കൊടുത്തു. അപ്പം അതിനുശേഷം ആ ചക്കേൻ്റെ ടേസ്റ്റെല്ലാം കൊണ്ട് പെട്ടെന്ന് കായ്ക്കുന്നത് കൊണ്ട് അവർ വീണ്ടും നമ്മളോട് ഒരു പ്ലാവും കൂടി വെക്കണം എന്ന് പറഞ്ഞു. ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ആറ് മാസം ഏഴ് മാസം മുന്നേ നമ്മളൊരു പ്ലാവെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാവ് ആദ്യം നമുക്ക് നോക്കാം. അതിനു മുന്നേ കുറേ യുജീനിയ എന്ന് പറഞ്ഞ ചെടി നമ്മളൊരു നൂറ് റുപ്യേൻ്റെ യുജീനിയ എന്ന് പറഞ്ഞ ചെടിയുടെ വെച്ചിന്. അപ്പം അതൊന്ന് കട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. അപ്പം അതെല്ലാം ഏകദേശം കട്ട് ചെയ്ത് ലെവലാക്കി ഒന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടോയെന്നറിയില്ല. ഓക്കെ, ഇത് മുമ്പ് നൂറ് റുപ്യേൻ്റെ യുജീനിയ എന്ന് പറഞ്ഞ ചെടി വെച്ചു കൊടുത്താണ്. ഈ യുജീനിയ എന്ന് പറയുന്ന ചെടി എന്ന് വെച്ചാൽ മിക്ക ആൾക്കാരും ഇത് കൊണ്ട് നട്ടിട്ട് ഇത് കട്ട് ചെയ്യാൻ നിൽക്കൂല, ഇങ്ങനെ വലിയ ചെടിയാന്നവരെ കാത്തുനിൽക്കും. പക്ഷെ അത് ഇടയ്ക്കിടെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്കത് കിട്ടും. ഓക്കെ, നമുക്ക് ആ ആറ് മാസം മുന്നേ നട്ടു കൊടുത്ത പ്ലാവ് നോക്കാം. ഇതെല്ലാം കഴുങ്ങാന്ന് കേട്ടോ. ഞാൻ പറഞ്ഞിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിന്, പിന്നെ ആ വീഡിയോ തന്നെ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് മടുപ്പ് വരണ്ട. നാൽപ്പത് റുപ്യേൻ്റെ കഴുങ്ങാ ഇതെല്ലാം. ഇപ്പം ഈ അടുത്ത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇതാണ് നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏരിയയിൽ ആറ് മാസം മുന്നേ വെച്ച ചക്ക. മാഷാ അല്ലാ, നോക്കിയാ ചക്ക തിരി തിരീൻ്റെ മേലെ, അതായത് ഏറ്റവും ടോപ്പിൽ മേലെയാണ് ചക്ക കായ്ച്ചിട്ടുള്ളത്. മാഷാ അല്ലാ, കണ്ടാ. ഇതിൻ്റെ ഇതിങ്ങനെ കാണിക്കാൻ കാരണം എന്താണെന്നറിയോ? ഒന്നും കൂടി പറഞ്ഞുതരാം. ചില ആൾക്കാർ ചെറിയ പ്ലാന്റ്, ചെറിയ പ്ലാവിൻ പ്ലാവ് നമ്മുടെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ ചോദിക്കും, ഇതിലല്ലേ ചക്ക തൂങ്ങി നിൽക്കുമോ, വെയിറ്റ് താങ്ങും. ഇതിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? ഈ ചക്കേൻ്റെ തിരീൻ്റെ മുകളിലാണ്. അപ്പം നോക്കിയാൽ അതിൻ്റെ എത്രത്തോളം അതിന് ഉറപ്പുണ്ടാവുന്നില്ല. ഇത് കണ്ട വലിയ ചക്ക, ഇത് അത്യാവശ്യം വലിപ്പമായി. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ തിരീൻ്റെ മുകളിൽ ഇങ്ങനെ കാണൽ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥ നോക്കാം. മിക്കവാറും ഈ വിയറ്റ്നാം സൂപ്പർ എയറിൽ ഇതുപോലത്തെ ഈ ബഡ് ചെയ്ത ചക്കയല്ലോ ഇതിൻ്റെ അടിഭാഗത്ത് ഉണ്ടായാല്. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇതാ സാധനം, ഇതാ മക്കളെ, ഒന്ന് ഇതാ. ഇതൊന്നും മോശമായി പോകില്ല കേട്ടോ. ഇതിൽ നമുക്ക് കിട്ടുന്ന സാധനം കണ്ടാ. ഓ ഹോ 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 ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് കിട്ടും, അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്. ആറ് മാസമേ ആയിട്ടുള്ളൂ ഏകദേശം. നോക്കാലോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അതിൻ്റെ ഉള്ളിലുണ്ട് ഏഴ്, അതിൻ്റെ അപ്പുറമുണ്ട് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്, മുകളിൽ രണ്ടെണ്ണം ഇരുപത് ഇരുപത്തൊന്ന്, അതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട് തോന്നുന്നു. എന്തായാലും മാഷാ അല്ലാ ആറ് മാസം കൊണ്ട് കണ്ടോ, ഇതിൽ ലൈവാണ്, നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്തിട്ടോ ആക്കിയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇതുണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, വിയറ്റ്നാം സൂപ്പർ എയറിൽ ചക്ക വാങ്ങുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നഴ്സറിയിൽ തന്നെ വാങ്ങുക. ഓക്കെ, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഹൈബ്രിഡ് നല്ല സാധനം തന്നെ നോക്കിയിട്ട് വാങ്ങുക. ഇതിപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ചില ആൾക്കാർ ബഡ് ചെയ്യുന്നുണ്ട്. ബഡ് ചെയ്യുന്ന വെച്ചാൽ കായ്ക്കാത്ത പ്ലാവിൻ്റെ മേലയിൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, നമുക്ക് അറി അറിയുകയും ചെയ്യില്ല. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നഴ്സറിയിൽ തന്നെ വാങ്ങുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേന്ന് വെച്ചാൽ നല്ല വെയിൽ വേണം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വണ്ടിക്കാർ അതുപോലെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരോടുള്ള ചെറിയ പൈസക്ക് കിട്ടുന്ന സാധനമെല്ലാം കൊ വാങ്ങുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചില ആൾ കൊണ്ടുപോയിട്ട് കായ്ക്കാത്തോണ്ട് നമ്മളെടുത്ത് വന്നിട്ടാണ് പറയാം, നമ്മളൊരു ചക്ക വാങ്ങി വെച്ച് ഇതുവരെ ഒന്നും ആയിട്ടില്ല, അങ്ങനെ തന്നെ ഉണ്ട്, ഇതുവരെ കായ്ച്ചിട്ടില്ല. ചില ആൾ പറയും വലിയ മരമായി ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കും, നിങ്ങൾ എവിടുന്ന് വാങ്ങിന്? അന്നേരം ഒരു ഉരുണ്ടളിയാണ്. അപ്പോൾ അവർ പറയും നമ്മൾ വണ്ടിക്കാരോട് വാങ്ങിയതാണ്. അപ്പോൾ നമ്മളടുത്ത് ഇതിനേക്കാണ് പൈസ കൂടുതൽ കൊടുത്തിട്ടായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക. പിന്നെ അങ്ങനെ വാങ്ങിയിട്ട് നമ്മളടുത്ത് വന്നിട്ട് പരാതി പറഞ്ഞതിനെ കൊണ്ട് ഒരു കാര്യമില്ല, നമുക്കൊന്നും ചെയ്യാനും കഴിയില്ല. നമ്മൾ ആവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന വളം ഇട്ട് നോക്ക്, അങ്ങനെയെല്ലാം പറഞ്ഞിട്ടാ ചെയ്യല്. അപ്പം നമ്മൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ഏത് ഫ്രൂട്ട്സ് ആയാലും നമ്മൾ ആദ്യം അത് നടേണ്ട രീതി പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ എത്ര വർഷം കൊണ്ട് കായ്ക്കും എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ തന്നെ മൊത്തം സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. വളവും കാര്യങ്ങളെല്ലാം നോക്കി മണ്ണെല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അത് ചെക്ക് സെറ്റ് ചെയ്ത് നമ്മൾ ഇട്ടെറിഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ട് പോകുന്ന പരിപാടി നമുക്കില്ല. നമ്മളത് സെറ്റ് ചെയ്ത് അത് നോക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ഒരാഴ്ചയിലും രണ്ടാഴ്ചയിലും കൂടി വന്ന് നോക്കും. ആ കസ്റ്റമർ നമ്മളെ വിളിക്കുകയും വേണം, അല്ലാതെ നമുക്ക് ചിലപ്പോൾ അത് ഓർമ്മി ഓർമ്മിച്ച് വെക്കണമെന്നില്ല. അപ്പോൾ മിക്ക കസ്റ്റമർ നമ്മളെ വിളിക്കും, ഏകദേശം ഒരു മാസം കഴിഞ്ഞ് നിങ്ങളൊന്ന് നോക്കുമോ വന്ന് നോക്കുമോ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകും. എന്നിട്ട് വളം വേണമെന്നുണ്ടെങ്കിൽ വളം ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെയല്ലാണുള്ളത്. അപ്പോൾ വാങ്ങുമ്പോൾ നല്ല വിശ്വസിക്കാൻ പറ്റുന്ന നഴ്സറിയിൽ നിന്ന് നല്ല ഹൈബ്രിഡ് നല്ല ക്വാളിറ്റി വാങ്ങുക. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, ഇങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് എടുത്ത് കാണിച്ചു തരാൻ കാരണം ഇതാണ്, ആറ് മാസം കൊണ്ട് ആറേഴ് മാസം മാക്സിമം കായ്ച്ച ചക്കയാണിത്. ഇത് കാണണമെന്നുണ്ടെങ്കിൽ മടക്കര ജുമാ മസ്ജിദ് കണ്ടോ, നമ്മളൊന്നും ഒരു തട്ടിപ്പോ ഇല്ല, ഒന്നുമില്ല. മടക്കര ജുമാ മസ്ജിദിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ ഇങ്ങനെ കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇങ്ങനെ സാധനമുണ്ട്.
അതുപോലെ തന്നെ എല്ലാം ഇതെല്ലാം നമ്മൾ നട്ടു കൊടുത്തതാണ്. ഏകദേശം കുറേ ഭാഗം സാധനങ്ങൾ കായ്ച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഗാർഡൻ സെറ്റിംഗ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് കൊടുക്കുന്നുണ്ട്, പേൾ ഗ്രാസ് വെച്ച് കൊടുക്കുന്നുണ്ട്, ഇതുപോലെ ഫ്രൂട്ട്സിൻ്റെ തൈകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യമുള്ള ആൾ നമ്മളെ നമ്പറിൽ വിളിക്കാം. നമ്മളെ നമ്പർ ഒന്ന് പറയാം, seven three five six double eight six five six five. നമ്മളെ നഴ്സറി കണ്ണൂർ ജില്ലയിൽ പഴയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. പഴയങ്ങാടിയിൽ നിന്ന് പുതിയങ്ങാടി റോഡിലേക്ക് കയറണം. പുതിയങ്ങാടി റോഡിൽ കയറി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കാണും ഗ്രീൻ ഗാലറി ഗാർഡൻ എന്ന് പറഞ്ഞിട്ട്. അതായത് മൊട്ടാമ്പ്രം, മൊട്ടാമ്പ്രത്ത് നിന്ന് പുതിയങ്ങാടി റോഡ് കയറണം. മൊട്ടാമ്പ്രം എത്തുന്നതിന് മുന്നേ ഒരു നഴ്സറി ഉണ്ട്. ആ നഴ്സറി അല്ല, മൊട്ടാമ്പ്രത്ത് നിന്ന് പുതിയങ്ങാടി റോഡ് കയറി കഴിഞ്ഞാലാണ് നമ്മളെ നഴ്സറി കിട്ടുക. ചില ആൾക്കാർ ആ നഴ്സറി പോയിട്ട് അറിയാതെ ആ നഴ്സറിയിൽ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ നഴ്സറീൻ്റെ പേര് മറക്കണ്ട, ഗ്രീൻ ഗാലറി എന്നാണ്. മൊട്ടാമ്പ്രത്ത് നിന്ന് പുതിയങ്ങാടി റോഡിൽ കയറണം. ഓക്കെ, പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം കിട്ടും. ഗ്രീൻ ഗാലറി ഗാർഡൻ നഴ്സറി മൊട്ടാമ്പ്രം എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് തൈകൾ, അതുപോലെ തന്നെ ഗാർഡൻ സെറ്റിങ്, എല്ലാ എല്ലാ സംഭവവും നമ്മൾ നല്ല ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ ചെയ്ത് കൊടുക്കും. പക്ഷേ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന രീതിയിൽ നിങ്ങൾ വളവും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതാണെങ്കിൽ എല്ലാം നല്ല സെറ്റായി കിട്ടും. ഓക്കെ, ഇൻഷാ അല്ലാ, ബൈ.